ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അടിപൊളി മന്തി റെസിപ്പിയാണ്, ബീഫ് മന്തിന്റെ ആണ്. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ ഭയങ്കര ടേസ്റ്റുമാണ്. പെരുന്നാളിന്റെ ബീഫെല്ലാം ബാക്കിയുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ആക്കി നോക്ക്, അല്ലെങ്കിൽ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, എന്തെങ്കിലും സ്പെഷ്യൽ പാർട്ടിയെല്ലാം ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കി നോക്കാൻ. അപ്പോൾ എന്തായാലും റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ 1 കിലോ മന്തി റൈസ്. ഞാൻ സെല്ല വൈറ്റ് റൈസാണ് എടുത്തത്. സെല്ല തന്നെ വൈറ്റും പിന്നെ കുറച്ചും കൂടി ഡാർക്ക് കളറും ഇല്ലേ, ഒരു റെഡ് കളർ അങ്ങനെ വരുന്നൊരു സെല്ല റൈസില്ലേ, ഞാൻ അതിന്റെ വൈറ്റ് സെല്ലയാണ് എടുത്തത്. അത് കഴുകിയിട്ട് 3 പ്രാവശ്യം കഴുകിയിട്ട് അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. ഇത് ഫസ്റ്റ് തന്നെ ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ ബീഫും എല്ലാം റെഡിയാക്കുമ്പോഴത്തേക്ക് ഇത് അരമണിക്കൂർ കുതിർന്ന് വന്നോളുമല്ലോ, അപ്പോൾ അതവിടെ വെക്കാം. ഇനി ഇതാ ബീഫ് കുറച്ച് വലിയ പീസാക്കിയിട്ട് കട്ടാക്കി എടുത്തിന്. 1 കിലോ അരിയാണെങ്കിൽ കുറഞ്ഞത് 1 കിലോ ബീഫ് തന്നെ എടുക്കണം. ഞാൻ ഏകദേശം ഒരു 1.25 കിലോ ബീഫ് ഇവിടെ എടുത്തിന്. നിങ്ങൾക്ക് വേണ്ടുന്ന മീറ്റിനനുസരിച്ചിട്ട് എടുക്കാം. എന്നാലും 1 കിലോ അരിക്ക് 1 കിലോ ബീഫെങ്കിലും വേണം. പിന്നെ ഇതാ കുറച്ച് സ്പൈസസ് എടുത്തിന്. 1 ടീസ്പൂൺ വീതം ചെറിയ ജീരകം, വലിയ ജീരകം, പിന്നെ മുഴുവൻ കുരുമുളക്, ഇത് മൂന്നും ഓരോ ടീസ്പൂണാണ്. പിന്നെ ഒരു 5-6 ഗ്രാമ്പു, 2-3 പീസ് പട്ട, 5-6 ഏലക്ക, പിന്നെ ഒരു ബ്ലാക്ക് ഡ്രൈഡ് ലെമൺ. അപ്പോൾ അതെല്ലാം കൂടി ഇടാം. പിന്നെ വേണ്ട 2 തക്കാളി, 2 ഉള്ളി, 2 മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കം. വലിയ ക്യാപ്സിക്കം ആണെങ്കിൽ ഒന്ന് മതി, ഒരു മീഡിയം സൈസിലാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോട്ടാ. ഞാനിതിപ്പോൾ മൂന്നും ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം ഇത് മൂന്നും രണ്ടെണ്ണം വീതം എടുത്തേ. പിന്നെ ഇതാ കുറച്ച് പൊടികൾ വേണം. 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണും തന്നെ Mandi masala അല്ലെങ്കിൽ അറബിക് മസാല, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, 2 piece chicken stock. Beef stock ഉണ്ടെങ്കിൽ അതെടുക്കുക, പക്ഷേങ്കിൽ എല്ലാവരെയും ചിക്കൻ സ്റ്റോക്കല്ലേ ഉണ്ടാവുക, അപ്പോൾ ചിക്കൻ സ്റ്റോക്ക് എടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് എടുത്തത്. ഉപ്പും ഞാൻ ഈ പൗഡേഴ്സിന്റെ കൂടെ തന്നെ ഇട്ടേ, ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ടാൽ മതി. ഇനി ഇതെല്ലാം കൂടി മിക്സ് ആക്കാം. അപ്പം ഞാൻ അതെല്ലാം കൂടി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. വീഡിയോയിൽ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേറൊരു പാത്രത്തിൽ മിക്സ് ചെയ്ത് നിങ്ങളെല്ലാം കൂടി കുക്കറിലിട്ടിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ലാസ്റ്റ് ഒരു ഐറ്റം കൂടി വേണം, 3/4 കപ്പ് ഓയിൽ. കപ്പ് എന്ന് പറഞ്ഞാൽ സാധാരണ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ 3/4 ഗ്ലാസ് ഓയിൽ എടുത്താലും മതി. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. വെളിച്ചെണ്ണ എടുക്കണ്ട, പാം ഓയിലോ കോൺ ഓയിലോ അങ്ങനെ ഏത് വെജിറ്റബിൾ ഓയിലായാലും എടുക്കാം, വെളിച്ചെണ്ണ യൂസ് ആക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഇത് എന്താ പറയുക, ബീഫ് വേവുന്നവരെ സ്റ്റവിൽ വെക്കുക. ഈ സമയത്ത് ഇതാ ഞാൻ അരി അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചത് വാർത്തെടുത്തിട്ടുണ്ട്. നമുക്ക് അരി വേവിക്കാനും വെക്കാം. കുറച്ചധികം വെള്ളം വെച്ച് തിളപ്പിക്കുക. അതിലേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു, ഉപ്പ്, പിന്നെ 1 ടേബിൾ സ്പൂണോളം ഓയിലും അരി ഒന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ ഈ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ സെല്ലന്റെ ഏകദേശം വൈറ്റ് കളർ ഉള്ള റൈസല്ലേ എടുത്തത്. സെല്ലന്റെ തന്നെ ഡാർക്ക് കളർ വരുന്ന റൈസ് ആണെങ്കിൽ ഒരു 3/4 മണിക്കൂറോളെങ്കിലും സോക്ക് ചെയ്ത് വെക്കണേ, അതിന് വേവ് കൂടുതലാണ്. ഈ സെല്ലന്റെ തന്നെ വൈറ്റ് റൈസിന് വേവ് കുറച്ച് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചത്. ഇനിയിപ്പം അരി ഒരു 90% കുക്കാവുന്നവരെ ഈ വെള്ളത്തിൽ വേവിച്ചെടുത്തിട്ട് വാർത്തെടുക്കണം.
ഇപ്പോൾ ഇത് കണ്ട, ഏകദേശം 90% കുക്കായിട്ടുണ്ട്. ബാക്കി ഒരു 10% നമ്മൾ ദം ചെയ്യുമ്പം വെന്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെള്ളം കുറച്ച് കുറഞ്ഞു പോയിന്, അത് വാർത്തെടുക്കണം. ആ സമയത്തേക്ക് ഇതാ ബീഫും വെന്ത് വന്നിന്. ബീഫും നല്ലോണം കുക്കാവണം. ബീഫ് ഫുൾ കുക്കാവണം കേട്ടോ. മന്തിയിലായാലും എല്ലാം നല്ല സോഫ്റ്റായിട്ട് ടെൻഡറായിട്ടുള്ള നല്ല വെന്ത ബീഫാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ബീഫ് വേവ് കുറഞ്ഞാൽ മന്തി കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നന്നായിട്ട് ബീഫ് കുക്കാക്കണേ. ഏകദേശം ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 8 വിസിലെങ്കിലും വരുത്തിക്കണം. പക്ഷേ എല്ലാ ബീഫും ഒരേ വേവല്ലല്ലോ. നിങ്ങളെ ബീഫിൻ്റെ വേവ് നോക്കിയിട്ട് അങ്ങനെ നല്ലോണം കുക്കാക്കിയെടുക്കാം. എന്നിട്ട് ഞാൻ ബീഫ് മാത്രം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്, വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. അത് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മന്തിൻ്റെ മേലെ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഈ ബാക്കിയുള്ള ഈ ഗ്രേവി ഇല്ലേ, ഇത് നമുക്ക് ദം ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ഗ്രേവി വെറുതെ ഒരു വേറെ പാത്രത്തിലെടുത്ത് വെച്ചിന്. അപ്പോൾ ഇനി നമുക്ക് ദം ചെയ്യാം. റൈസും ഞാൻ വാർത്തെടുത്ത് വെച്ചിന് കേട്ടോ. 90% മാത്രമേ കുക്കാക്കാവൂ. ഇനിയിപ്പോൾ ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു പാത്രത്തിലോട്ട് ആദ്യം കുറച്ച് റൈസ് ഇടുക. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് ബീഫിൻ്റെ ആ ഒരു ഗ്രേവി. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇതാണ് മെയിൻ റൈസിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ആ ഒരു ടേസ്റ്റ് വരുന്നത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ലെയർ ഇടുക. നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മൾ എത്ര റൈസും ഉണ്ടാക്കിയിട്ടുണ്ടോ അത്രയും നമുക്ക് ലെയേഴ്സ് എല്ലാം ആക്കിയിട്ട് എടുക്കാം. ഞാനൊരു 2-3 ലെയർ ആക്കിയിട്ടാണ് ഇടുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മല്ലിയിലയും പുതിനയിലയും രണ്ടും കൂടി മിക്സാക്കി എടുത്തിട്ട് കുറച്ചിടുന്നുണ്ട്. ഇപ്പം മല്ലിയില മാത്രമേ ഉള്ളെങ്കിൽ അതെടുത്താൽ മതി, പുതിനയില മാത്രമേ ഉള്ളെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. രണ്ടും വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള റൈസും കൂടി ഇടുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളറില്ലേ, റെഡ് ഫുഡ് കളറില്ലേ, അത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ റൈസ് ഒന്നും കൂടി ഇടയ്ക്കൊരു റെഡ് കളറിലും കാണാൻ നല്ല ഭംഗിയുണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ടേസ്റ്റിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇതാ ഏറ്റവും ടോപ്പിലായിട്ട് കുറച്ച് പച്ചമുളക് ഇതേപോലെ കുത്തി വെച്ച് കൊടുക്കുക. ഇങ്ങനെ പച്ചമുളക് കുറച്ചധികം ഒരു 5ഓ 8ഓ എണ്ണം കുത്തി വെച്ച് കൊടുക്കണം. ഇതിൻ്റെ നല്ലൊരു ഫ്ലേവർ ഇറങ്ങും. അത് മാത്രമല്ല മന്തി കഴിക്കുന്ന സമയത്ത് ഇതും ഇടയ്ക്ക് കടിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ പച്ചമുളകിന് ഇങ്ങനെ മന്തിയിൽ വേവിക്കുന്ന പച്ചമുളകിന് ഫാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം പച്ചമുളക് കുത്തി വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ല ചെറിയ ഫ്ലെയിമിൽ അരമണിക്കൂർ ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ മാറ്റി വെച്ച ബീഫില്ലേ, അതിൻ്റെ മേലെ ലാസ്റ്റ് വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ ചെയ്താൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് 1 ടേബിൾ സ്പൂൺ മാത്രം ഓയിൽ ഒഴിച്ചിട്ട്, Sunflower Oil ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ ബട്ടർ ആയാലും ഈ സമയത്ത് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ Sunflower Oil തന്നെ എടുത്തത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ബീഫിന് ഒരു നല്ല ഡാർക്ക് കളറും വരും, എന്നാലും നല്ല ടേസ്റ്റും ആയിരിക്കും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റും കൂടി ഉണ്ടാവും. അതല്ലെങ്കിൽ ബീഫ് എടുത്തിട്ട് മേലെ വെച്ചിട്ട് അങ്ങനെ സെർവ് ചെയ്താലും മതി. അപ്പോൾ ഇതാ ബീഫും ഫ്രൈ ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട്. അരമണിക്കൂർ ദം ചെയ്ത മന്തിയാണ് ഇത്. നല്ലൊരു സ്മെല്ല് വരും ഇത് തുറക്കുമ്പോൾ തന്നെ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചോറ് അധികം പൊട്ടിപ്പോവാണ്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഈ ഒരു അരമണിക്കൂർ ദം ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ ഒരു 90% റൈസ് കുക്ക് ചെയ്തിട്ടുണ്ടാവും. ബാക്കി റൈസ് ഇതിൽ വെന്തോളും. എന്നിട്ട് മൊത്തത്തിലൊന്ന് പൊട്ടാണ്ട് ഇതുപോലെ വുഡൻ സ്പൂണ് വെച്ചിട്ട് മിക്സ് ആക്കിയാൽ മതി. അല്ലെങ്കിൽ വേറെ വലിയൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്താലും മതി കേട്ടോ. ഇതണ്ട ബീഫിന് കുറച്ചും കൂടി ഒരു ഡാർക്ക് കളർ വന്നിട്ടില്ലേ? ഇങ്ങനെ ചെയ്താൽ കാണാനും കഴിക്കാനും ഒരു ടേസ്റ്റ് കൂടുതൽ തന്നെയായിരിക്കും. നല്ലൊരു ഫ്രൈ ലുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ മന്തി റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഈ പെരുന്നാളിൻ്റെ ബീഫ് ബാക്കിയുണ്ടെങ്കിൽ ഇന്ന് തന്നെ ട്രൈ ആക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ്. എപ്പെങ്കിലും അതല്ലെങ്കിൽ എപ്പെങ്കിലും ബീഫ് വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് മന്തി ഉണ്ടാക്കി നോക്ക്. ഇൻഷാല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സെല്ലാമായിട്ട് നമുക്ക് കാണാം. Thank you, bye.